ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മാഞ്ഞാലി തോടിനരികെ ആരോഗ്യപാതയിൽ നക്ഷത്ര വിസ്മയമൊരുക്കി കോതകുളങ്ങര ടെമ്പിൾ നഗർ റെസിഡൻസ് അസോസിയേഷൻ. ക്രിസ്തുമസ് പുതുവത്സരത്തോടനുബന്ധിച്ച് നടത്തുന്ന താരകം 2025-ന്റെ സ്വിച്ച് ഓൺ കർമ്മം ഞായറാഴ്ച വൈകിട്ട് റോജി എം ജോൺ എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് പുതുവത്സര സന്ദേശം നൽകി. കെടിഎൻ സെക്രട്ടറി ശ്യാം ശശികുമാർ താരകം 2025-ന്റെ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, വാർഡ് കൗൺസിലർമാരായ സന്ദീപ് ശങ്കർ, റീത്ത പോൾ, പോൾ ജോവർ, ബെന്നി മൂഞ്ഞേലി, പി എൻ ജോഷി, എ വി രഘു, കെടിഎൻ പ്രസിഡന്റ് വി ടി ഉണ്ണികൃഷ്ണൻ, മുൻ വാർഡ് കൗൺസിലർ പുഷ്പ മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു.